ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റവ ഉപ്മാവാണ്. റവ ഉപ്മാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ഓക്കെ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ചട്ടി അടുപ്പിൽ വെക്കാം. ചട്ടി അടുപ്പിൽ വെക്കണ മുമ്പ് ഗ്യാസ് കത്തിക്കണം കേട്ടോ. ഗ്യാസ് കത്തിച്ച് ചട്ടി കയറ്റിയിട്ടുണ്ട്. ചട്ടിയിൽ വെള്ളം ഒന്ന്, ചട്ടിയിലത്തെ വെള്ളം ഒന്ന് കുറയുമ്പോൾ, വെള്ളം വറ്റി കഴിയുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഓയിൽ മതി. ഓയിൽ ഒഴിച്ചു കൊടുത്തതും ഓയിൽ കുറച്ചൊന്ന് ചൂടാണ്, ചൂടാണ് വരെ കാത്തിരിക്കുക. ഇനി അതിന് വേണ്ടി കടുക് വേണം. ആദ്യം കടുകാണ് കേട്ടോ ഇടുക. പറയും പോലെ ഇന്നും നമ്മൾ ചട്ടകം എടുത്തിട്ടില്ല. നമുക്ക് ആദ്യം പോയി ചട്ടകം എടുക്കാം. ചട്ടകം എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നില്ലേ? എണ്ണ ചൂടായി. ഇപ്പോൾ ലേശം ലേശം ഒരുപാട് കടുക് വേണ്ട, ലേശം കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കടുക് ഇട്ടതും കടുക് ചീ പോന്ന് കൊണ്ട് പൊട്ടും. കടുക് പൊട്ടട്ടെ ഒന്ന്.
ഒന്ന് രണ്ട് നിക്ക് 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 നിക്ക്, പൊട്ടി കഴിയട്ടെ.
കടുക് പൊട്ടണ വരെ കാത്തിരിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ആ പൊട്ടിക്കടലിടുക.
കുറച്ച്
പൊട്ടിക്കടല കുറച്ചിട്ടാൽ മതി,
ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം.
ആവശ്യമുണ്ടെങ്കിൽ കൂടുതലിടുക. പൊട്ടിക്കടലിട്ട് കുറച്ചിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊട്ടിക്കടല ചെറുതായിട്ടൊന്ന് കളറ് മാറണം. ഒരുപാട് കളറ് മാറിയാൽ പിന്നെ കരിഞ്ഞു പോകും. ചെറിയ കളറ് മാറിയാൽ മതി. കണ്ടാ, കാണുന്നുണ്ടോ? കളറ് മാറുന്നില്ലേ? കളറ് മാറിയതിന് ശേഷം അതാദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഒന്ന് വാടിക്കോട്ടെ. ഇഞ്ചി വാടിയതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് നല്ലോണം മിക്സ് ആക്കണം. ഉള്ളി ഇട്ട് മിക്സ് ആക്കുക. അതേപോലെ ഉള്ളി ഇടുമ്പോൾ തന്നെ ലേശം ഉപ്പിട്ട് കൊടുത്താൽ ഉള്ളി ഇത്തിരി വേഗം വേണം. ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞതും തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയും തക്കാളി പച്ചമുളക് തക്കാളിയും പച്ചമുളക് ഇട്ട് നല്ലോണം ഇളക്കുക. ഇവിടെ ഓൾറെഡി റവ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റവ നമ്മൾ വറുത്ത് വെച്ചാണ്. വറുത്തിട്ടുണ്ടാക്കിയാൽ കുറച്ച് ടേസ്റ്റ് കൂടും. വറുക്കാതെ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ എന്താ പറയുക, കുറച്ച് മാവ് പോലെ ഉണ്ടാവും. അതിനാണ് റവ വറുക്കുന്നത്. റവ വറുത്തിട്ടുണ്ടാക്കിയാൽ കുറച്ച് ടേസ്റ്റ് കൂടും. റവ കൂടി ഇരിക്കട്ടെ. ഇതാ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അതേപോലെ തന്നെ കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഉണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല മണം കിട്ടും ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ടാൽ. ഓക്കെ, മസാല ഏറെക്കുറെ അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് നേരമൊന്നും വെക്കണ്ട ഉപ്പുമാവിന്, കുറച്ച് സമയം മതി. പിന്നെ വേണമെന്നുണ്ട് പറഞ്ഞാൽ ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ചില ആൾക്കാർ മഞ്ഞപ്പൊടി ഇടും, ചില ആൾക്കാർ മഞ്ഞപ്പൊടി ഇടില്ല കേട്ടോ. മഞ്ഞപ്പൊടി ഇടുന്നതാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇടാം, ഇഷ്ടമില്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇടണ്ട. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാനും കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താ മഞ്ഞ കളറായി. അങ്ങനെ സംഭവമൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ആവശ്യമുള്ള വെള്ളം എടുക്കാം കേട്ടോ. അങ്ങനെ ഒരു കിലോ റവയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു ലിറ്റർ വെള്ളം ഒരു ലിറ്റർ വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട്, നമ്മൾ നേരത്തെ ഉള്ളി വാട്ടുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നമുക്ക് ഉണ്ടോ എന്ന് നോക്കാം, ഒന്നും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ല കേട്ടോ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പിട്ട് കൊടുക്കാം. പക്ഷേ ഇവിടെ പൊടിയുപ്പ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ പൊടിയുപ്പാണ് ഇടുന്നത്. നിങ്ങൾ ആവശ്യത്തിന് പൊടിയുപ്പോ കല്ലുപ്പോ നോക്കിയിട്ട് ഇട്ടാൽ മതി. നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ട് ഉപ്പിട്ടതും കുറച്ച് നേരം അങ്ങോട്ട് ഇളക്കണം. ഇളക്കിയാലാണ് ഉപ്പൊക്കെ അങ്ങോട്ട് ഇളകി കലങ്ങുള്ളൂ. ഇളക്കി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നോക്കാം നമുക്ക് ഉപ്പുണ്ടോ ഉപ്പുണ്ടോ എന്ന്.
ഉപ്പ് ഇപ്പോൾ കറക്റ്റ് അളവാണ് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം തിളയ്ക്കുന്ന വരെ ഒന്ന് കാത്തിരിക്കാം. പിന്നെ അതേപോലെ റവയൊക്കെ റവ ഇട്ട് കഴിഞ്ഞതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മേലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ ഇന്നലെ ബിരിയാണി സേമി ഉണ്ടാക്കിയല്ലേ, അതിന് വാങ്ങിയ നെയ്യാണ്, അതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് റവയൊക്കെ ഇട്ടതിന് ശേഷം മേലെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ തൽക്കാലം ഇവിടെ വെക്കാം നമുക്ക്. ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മൂടി കൊണ്ട് മൂടി വെക്കാം. മൂടി വെച്ച് കഴിഞ്ഞാൽ വേഗം വെള്ളം തിളയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ആവി പുറത്തൊന്നും പോവില്ല. അതുകൊണ്ട് വേഗം വെള്ളം തിളയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ മൂടി വെക്കുന്നത്. ഓക്കെ, നമ്മൾ മൂടി വെച്ചിട്ട് കുറച്ച് നേരമായി. വെള്ളം തിളച്ചോന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. വെള്ളം തിളച്ചിട്ടില്ല, തിളയ്ക്കാനാവുന്നുള്ളൂ. നമുക്കിനൊരു ഒരു മിനിറ്റ് ഒരു മിനിറ്റും കൂടി മൂടി വെക്കാം. അപ്പോൾ കറക്റ്റായിരിക്കും വെള്ളം തിളയ്ക്കാനും. ഓക്കെ, വെള്ളം തിളച്ചെന്നാ തോന്നുന്നു, കാരണം മൂടീൻ്റെ മുകളിൽ കൂടെ ആവിയൊക്കെ വരുന്നുണ്ട്. കണ്ടാ, കാണുന്നില്ലേ? അതാ ആവിയൊക്കെ വരുന്നുണ്ട്. മൂടി നമുക്ക് തുറന്നിട്ട് അവിടെ താഴെ വെച്ച് കൊടുക്കാം. ആ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട് വെള്ളം. നമ്മിനി ഈ വെള്ളത്തിലേക്ക് റവ ഇട്ട് കൊടുക്കണം. റവ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. റവ അതങ്ങനെ മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ അടുപ്പ് ഇത്തിരി കമ്മിയാക്കാം, ഇല്ലെങ്കിൽ റവ കട്ട പിടിക്കും. അങ്ങനെ ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുക ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുക ഇളക്കിയില്ലെങ്കിൽ കട്ട പിടിക്കും. ഓക്കെ, കട്ട പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിന്നുന്ന സമയത്ത് ഉപ്പുമാവ് വേകാതെ റവയായിട്ട് കിട്ടും. ഇട്ട് കൊടുത്തത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാലാണ് ഇടയിൽ റവയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പൊട്ടി വരുള്ളൂ കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ മഞ്ഞ കളറിൽ. ഹായ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിന്നാൻ കൊതിയാവുന്നുണ്ട് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയതുപോലെ നോക്കിയിട്ട് അങ്ങോട്ട് വീട്ടിൽ ഉണ്ടാക്കിയിട്ട് തിന്നോളെ. ഇത് കണ്ടിട്ട് ആരും നമുക്ക് കൊതിയൊന്നും തരണ്ട കേട്ടാ. അപ്പോൾ ഏറെക്കുറെ ഉപ്പുമാവ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യാന്നറിയോ, അടുപ്പ് ഓഫാക്കാം. അടുപ്പ് ഓഫാക്കിയതിന് ശേഷം കുറച്ച് നെയ്യ് എടുത്തിട്ട് നെയ്യ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നെയ്യ് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആർ കെ ജി നെയ്യ് തന്നെയാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ, കാരണം നല്ല മണം ഉണ്ടാവും. നെയ്യ് ഒഴിച്ചതിന് ശേഷം നല്ലൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. നെയ്യൊക്കെ ഒന്ന് മിക്സ് ആകട്ടെ എല്ലാവിടെയും. ഓക്കെ, നല്ല ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നെയ്യ് എല്ലാവിടെയും പോയി എത്തും. ഉപ്പുമാവിൻ്റെ മണവും അതിൻ്റെ കൂടെ നെയ്യൊക്കെ ചേർന്നപ്പോൾ ഒരു അടിപൊളി മണമാണ്. ഹായ്,
വന്ന്.
അങ്ങനെ ഉപ്മാവ് ഉണ്ടാക്കി കഴിഞ്ഞു. എല്ലാ കാണുന്ന എല്ലാ ആൾക്കാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതേപോലെ ഇനിയും ഇതിന് ഇതേപോലെ വീഡിയോസ് ഇനിയും വരും. അതുകൊണ്ട് എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഓക്കെ.
Estuvimos lejos este año, pero llega ya Navidad. Mi regalo es que llegues aquí a mi lado, sea con invierno o en verano, mi cora te está llamando. Para que recuerdes, tú eres mi presente.